അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബി സിഇഒയും മുൻ ചീഫ് സെക്രട്ടറിയുമായ കെ എം എബ്രാഹാമിനെതിരെ സി ബി ഐ അന്വേഷണത്തിനുള്ള ഹൈക്കോടതി ഉത്തരവ് വന്ന പശ്ചാത്തലത്തിൽ പരാതിക്കാരനായ ജോമോൻ പുത്തൻപുരയ്ക്കലിനെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചിരുന്നുവെന്ന വെളിപ്പെടുത്തൽ വീണ്ടും ചർച്ചയാകുന്നു. ദൈവത്തിന്റെ സ്വന്തം വക്കീൽ എന്ന ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ ആത്മകഥാ പുസ്തകത്തിലെ പരാമർശങ്ങളാണ് വീണ്ടും ചർച്ചയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ പുസ്തകം പുറത്തിറക്കിയത്. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ km abraham തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ നോക്കിയെന്നാണ് പുസ്തകത്തിൽ അദ്ദേഹം വ്യക്തമാക്കുന്നത്. ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരിക്കെ കെ എം എബ്രഹാമും പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗം ചീഫ് എഞ്ചിനീയറായിരുന്ന എം പെണ്ണമ്മയും ചേർന്ന് വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചത് ഒടുവിൽ പരാജയപ്പെട്ടുവെന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. km abraham വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുവാനുള്ള തന്റെ ഹർജിയിന്മേൽ തിരുവനന്തപുരം വിജിലൻസ് കോടതി സ്പെഷ്യൽ ജഡ്ജ് എ ബദറുദ്ദീൻ രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഏഴിന് ഉത്തരവിട്ടിരുന്നു. കൂടാതെ പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗം ചീഫ് എഞ്ചിനീയറായിരിക്കെ പെണ്ണമ്മ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതിനെതിരെ പരാതികളിൽ നാല് വിജിലൻസ് അന്വേഷണങ്ങൾക്ക് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മുപ്പതിന് ഉത്തരവിട്ടിരുന്നു. ഈ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലാണ് താൻ വാദിയായ കേസിലെ പ്രതിയായ ചീഫ് എഞ്ചിനീയർ പെണ്ണമ്മ രണ്ടായിരത്തി പതിനാറ് നവംബർ രണ്ടിന് എനിക്കെതിരെ ഒരു പരാതി ധനകാര്യ വകുപ്പ് additional chief secretary K M എബ്രാഹിമിന് നൽകിയത്. പരാതി കിട്ടിയ അന്ന് തന്നെ ധനകാര്യ പരിശോധന നടത്തുവാൻ km abraham ഉത്തരവിടുകയായിരുന്നുവെന്നും പുസ്തകത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി തുടർച്ചയായി Ernakulam P W D rest ഹൗസിലെ പതിനേഴാം നമ്പർ എ സി റൂമിൽ സർക്കാരിന് വാടക കൊടുക്കാതെ താമസിച്ചു വരികയാണെന്നാണ് കെട്ടിട വിഭാഗം ചീഫ് എഞ്ചിനീയർ പെണ്ണമ്മയുടെ പരാതിയിൽ പറയുന്നത്. താൻ വാദിയായ കേസിലെ പ്രതി km abraham തനിക്കെതിരെ അന്വേഷണം നടത്തിയാൽ എങ്ങനെ നീതി ലഭിക്കുമെന്നും ജോമോൻ പുത്തൻപുരയ്ക്കൽ ചോദിക്കുന്നു. സത്യസന്ധമായി എങ്ങനെ അന്വേഷണം നടത്താൻ സാധിക്കും? എന്റെ ഭാഗം കേൾക്കുകയോ എന്നോട് ഒരു വിശദീകരണം പോലും ചോദിക്കുകയോ ചെയ്യാതെ ഏകപക്ഷീയമായിട്ടാണ് km abraham രണ്ടായിരത്തി പതിനാറ് നവംബർ അഞ്ചിന് അന്വേഷണം നടത്തി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചത്. ധനകാര്യ പരിശോധന അന്വേഷണ വിഭാഗം ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ചതിൽ നിന്നും പതിനൊന്ന് ഒൻപത് രണ്ടായിരം മുതൽ മുപ്പത് ഒമ്പത് രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിൽ Ernakulam P W D rest ഹൗസിലെ പതിനേഴാം നമ്പർ എ സി മുറിയിൽ താമസിച്ച വകയിൽ പതിമൂന്ന് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ വാടക ഇനത്തിൽ കുടിശ്ശിക നൽകാനുണ്ടെന്നും അതുകൊണ്ട് തന്റെ സ്വത്തുക്കൾ റവന്യൂ റിക്കവറി നടത്തണമെന്ന് സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം പതിമൂന്ന് ലക്ഷം രൂപ വാടക കുടിശ്ശിക അടയ്ക്കാനുണ്ടെന്ന് കാണിച്ച് സംസ്ഥാന സർക്കാർ തനിക്ക് ഇതുവരെ നോട്ടീസ് നൽകുകയോ മറുനടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ലെന്നും പുസ്തകത്തിൽ പറയുന്നു.
സി ബി ഐ അന്വേഷണത്തിൽ വിശദീകരണവുമായി km abraham കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. കിഫ്ബി ജീവനക്കാർക്ക് അയച്ച വിഷുദിന സന്ദേശത്തിലാണ് നിലപാട് പറഞ്ഞിരിക്കുന്നത്. പരാതിക്കാരനായ ജോമോൻ പുത്തൻപുരയ്ക്കൽ അനധികൃതമായി റെസ്റ്റ് ഹൗസ് ഉപയോഗിച്ചതിന് ധനവകുപ്പ് സെക്രട്ടറിയായിരിക്കെ പിഴ ചുമത്തിയതാണ് തന്നോടുള്ള ശത്രുതയ്ക്ക് കാരണമെന്നാണ് km abraham പറയുന്നത്. ഇയാൾക്കൊപ്പം മുൻ വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസും ഒപ്പം ചേർന്നു. ജേക്കബ് തോമസിനെതിരെ ഇരുപത് കോടി രൂപയുടെ ക്രമക്കേട് ധനവകുപ്പ് സെക്രട്ടറിയായിരിക്കെ കണ്ടെത്തിയിരുന്നു. കോടതി അന്വേഷണത്തിന് ഉത്തരവിടും മുൻപ് എല്ലാ രേഖകളും പരിശോധിച്ചില്ലെന്ന സംശയവും km abraham ഉയർത്തുന്നു. ഭാര്യയുമായി ബന്ധപ്പെട്ട മുഴുവൻ ബാങ്ക് രേഖകളും പരിശോധിച്ചില്ല. കൊല്ലത്തെ വ്യാപാര സമുച്ചയം സഹോദരന്മാരുമായുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലാണെന്നും എല്ലാത്തിനും ബാങ്ക് രേഖയുണ്ടെന്നും പറയുന്ന km abraham CEO സ്ഥാനത്ത് നിന്ന് രാജിവെക്കില്ലെന്നും സന്ദേശത്തിൽ വ്യക്തമാക്കുന്നു.